ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു മീൻ കറി ഉണ്ടാക്കാം. അപ്പോൾ ഞാനിവിടെ കുടുത മീനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു മൺചട്ടിയിലേക്ക് മീനിട്ട് കൊടുക്കാം. അതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം ഇട്ട് കൊടുക്കാം. കറിവേപ്പില, ഇഞ്ചി ചതച്ചത്, പച്ചമുളക്, കുടംപുളി ഇതെല്ലാം ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് നന്നായി ഇളക്കി കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് തേങ്ങ അരച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. നന്നായി ഇളക്കി കൊടുത്ത് നമുക്കത് അടുപ്പത്ത് വയ്ക്കാം. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ചെറിയ ഉള്ളി അരിഞ്ഞതും കറിവേപ്പിലയും കൂടെ ഇട്ട് നന്നായി മൂപ്പിച്ചെടുക്കാം. അതെല്ലാം മൂത്ത് വരുമ്പോൾ അതിലേക്ക് കുറച്ച് മുളക് പൊടി കൂടെ ഇട്ട് കൊടുത്ത് അതും കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ് തേങ്ങ അരച്ച മീൻ കറി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.